വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ. നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
1 ദിനവൃത്താന്തം 16:23. സർവ്വഭൂവാസികളുമേ യഹോവയ്ക്ക് പാടുവിൻ, നാൾക്കുനാൾ അവന്റെ രക്ഷയെ പ്രസ്താവിക്കുവിൻ. ഫെലിസ്ത്യർ പിടിച്ചുകൊണ്ടുപോയിരുന്ന ദൈവത്തിന്റെ പെട്ടകം ദാവീദ് തിരിച്ചു കൊണ്ടുവരികയാണ്. ദൈവസന്നിധിയിൽ ശുശ്രൂഷയ്ക്ക് ശുശ്രൂഷകന്മാരെയും നിയമിച്ചു. പിന്നീട് അവരോടൊപ്പം ദൈവത്തെ ആരാധിക്കുന്ന മനോഹര കീർത്തനമാണ് ഈ അധ്യായം. ആരാധിക്കേണ്ട വിധവും അതിന്റെ കാരണങ്ങളും ഇതിൽ വിവരിച്ചിട്ടുണ്ട്. അതിൽ ഒരു കാരണം ഈ വാക്യം നൽകുന്നു: ദൈവം അവരുടെ രക്ഷിതാവാണ്. പ്രിയമുള്ളവരെ, നാൾക്കുനാൾ ദൈവത്തെ ആരാധിക്കാൻ നമ്മെയും പ്രേരിപ്പിക്കുന്ന കാരണം ഇതുതന്നെയല്ലേ? ദുർഗന്ധം വമിക്കുന്ന പാപത്തിന്റെ ചേറ്റുകുഴിയിൽ നിന്ന് നമ്മെ രക്ഷിച്ച് സ്വർഗഭാഗ്യം നൽകിയ ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് ഈ നല്ല ദിവസത്തിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അഗാധമായ പാപത്തിന്റെ കുഴിയിൽ നിന്ന് അടിയങ്ങളെ രക്ഷിച്ചതിന് നന്ദി. ക്രിസ്തുനാഥനിലൂടെ ഒരുക്കിയ നിത്യരക്ഷയുടെ ചിന്തകളാൽ അങ്ങേ ആരാധിക്കുവാൻ കൃപ ഇന്ന് അടിയങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.